അബുദാബിയിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച മലപ്പുറം സ്വദേശികളായ 3 കുട്ടികളുടെ മൃതദേഹം UAEയിൽ കബറടക്കും. എന്നാൽ കുട്ടികൾക്കൊപ്പം അപകടത്തിൽ മരണമടഞ്ഞ മലപ്പുറം ചമ്രവട്ടം സ്വദേശി ബുഷ്രയുടെ മൃതദേഹം നാട്ടിലെത്തിച്ച് കബറടക്കാനാണ് തീരുമാനം.
ഇതിനായുള്ള നടപടികളും ആരംഭിച്ചു. അപകടത്തിൽ പരിക്കേറ്റ മാതാപിതാക്കളും 3 കുട്ടികളും അബുദാബിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇന്നലെ പുലർച്ചെ അബുദാബിയിലുണ്ടായ വാഹനാപകടത്തിലാണ് മലപ്പുറം കൊണ്ടോട്ടി കിഴിശ്ശേരി പുളിയക്കോട് സ്വദേശി അബ്ദുൽ ലത്തീഫിന്റെ മക്കളായ അഷാസ്, അമ്മാർ, അയാഷ് എന്നിവർക്കും വീട്ടുജോലിക്കാരിയായ ബുഷ്റയ്ക്കും ജീവൻ നഷ്ടമായത്. ഇപ്പോൾ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന 3 കുട്ടികളുടെയും മൃതദേഹം UAEയിൽ തന്നെ കബറടക്കാനാണ് ബന്ധുക്കളുടെ തീരുമാനം. അതേസമയം മലപ്പുറം ചമ്രവട്ടം സ്വദേശിയായ ബുഷ്റയുടെ മൃതദേഹം ബന്ധുക്കളുടെ ആവശ്യപ്രകാരം നാട്ടിലേക്ക് കൊണ്ടുപോകും. Abu Dhabi KMCCയുടെ നേതൃത്വത്തിൽ ഇതിനുള്ള നടപടികൾ തുടരുകയാണ്. അപകടത്തിൽ സാരമായി പരിക്കേറ്റ അബ്ദുൽ ലത്തീഫ്, ഭാര്യ റുക്സാന, മക്കളായ അസം, ഇസ എന്നിവർ Abu Dhabi Sheikh Shakhbout Medical City ആശുപത്രിയിൽ ചികിത്സയിലാണ്. ദുബൈയിൽ താമസിക്കുന്ന ഇവർ കുടുംബസമേതം അബുദാബിയിലെ പ്രസിദ്ധമായ ലിവ ഫെസ്റ്റിവൽ കണ്ട് മടങ്ങുമ്പോഴായിരുന്നു അപകടം. Abu Dhabi ദുബായ് റോഡിൽ ഷഹാമയ്ക്ക് സമീപമാണ് ഇവർ സഞ്ചരിച്ച നിസാൻ പെട്രോൾ കാർ അപകടത്തിൽപ്പെട്ടത്. സൗദി അറേബ്യയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വാഹനാപകടത്തിലും ഒരു കുടുംബത്തിലെ 4 പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ 3 പേർ ഇപ്പോഴും ജിദ്ദയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. Reporter, Dubai.